നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള.
അങ്ങനെ നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനം മുറിച്ച കേസിൽ പോലീസുകാർ പൊക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഷാജിദയുടെ അയൽക്കാരനും പ്രഖ്യാപിത ശത്രുവുമായിട്ടുള്ള മുത്തുവാണ് ഇത് പുറം ലോകത്ത് അറിയിച്ചത്. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, welcome. നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
ഓഹോ, ഷാജിദ പുഷ്പാടാ, താഴത്തില്ലടാ. എന്തൊക്കെയിനുലേ ഡയലോഗ് അടി. ആ, എനിക്കപ്പോഴേ തോന്നി ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ എന്ന്. വലിയ കാര്യത്തിൽ വീട്ടിലെ ചന്ദനം മുറിക്കാൻ നോക്കിയതാണ്. എന്തായാലും ഇവിടെ ചന്ദനമുറി മാത്രമല്ല, മറ്റൊരു വിശേഷം കൂടിയുണ്ട്. ഷാജിദ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹാ, അത് കൊള്ളാലോ. ചത്താലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ ഇത് എന്ത് പറ്റി? നാട്ടുകാരെല്ലാരും കൂടി ആട്ടി ഓടിച്ചതാണോ, അതോ ഉമ്മാന്റെ പരാതിയിൽ പോലീസ് വന്ന് വിരട്ടി വിട്ടതാണോ? എന്തായാലും പോണ പോക്കിൽ വീട്ടിന്റെ മുറ്റത്ത് ചന്ദനമരവും മുറിച്ച് ചാക്കിലാക്കിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ആവണമല്ലോ ഫോറസ്റ്റുകാർ പൊക്കിയത്. എന്നാലും വീട് മാറി പോകുമ്പോൾ ചന്ദനം വരെ മുറിച്ചു കൊണ്ടുപോകാൻ കാണിച്ച മനസ്സുകളാരും കാണേണ്ടി പോരുത്. എങ്ങനെയും മുടിപ്പിച്ച് അടങ്ങുമെന്നുള്ള വാശിയാണ്. ആ വീട്ടിൽ നിന്ന് വേറെ എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് തമ്പുരാൻ അറിയാം. എന്തായാലും ഇനി മുതൽ വെറും ഷാജിദ അല്ല, ചന്ദനം ഷാജിദ എന്ന് വേണം എല്ലാവരും വിളിക്കാൻ. ഭാവിയിൽ ഇവള് പുഷ്പക്കൊരു വെല്ലുവിളിയായി മാറുമോ എന്നാണ് എന്റെ ഒരു പേടി. എന്തായാലും ചന്ദന കേസ് അവിടെ നിൽക്കട്ടെ. ഷാജിദ വീട് മാറി, അതാണ് ഇപ്പൊ വലിയ സംഭവമായത്. ഇത്രയും കാലം ഈ വീട്ടിൽ നിന്ന് പോകില്ല എന്ന് വെല്ലുവിളിച്ച് നടന്ന ആളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട് മാറിയിരിക്കുന്നു. പുതിയ വീട് വെക്കാതെ ഞാൻ വീട്ടിൽ നിന്ന് പോകൂല, ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട വീടാണെന്ന് രണ്ടു ദിവസം മുമ്പേ പോലും പറഞ്ഞ ആളാണ്. സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തിയോ ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല.
ആഹാ, ഇങ്ങനെ വലിയ മാസ് ഡയലോഗ് അടിച്ച ആളാണ് ഇപ്പൊ പുതിയ വീട്ടിലേക്ക് മാറിയിരിക്കുന്നത്. ഇത് വാടക വീടാണോ സ്വന്തമായി വാങ്ങിയതാണോന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ കണ്ടിട്ട് വാടക വീട് പോലെയാണ് തോന്നിയത്. ഓ സോറി, നിങ്ങൾ വീട് കണ്ടില്ലല്ലോ അല്ലേ? ഷാജിദ തന്നെ അത് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടം. സാധനങ്ങളൊക്കെ ഇതാ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ, സാധനങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുള്ളൂ. അൽമാറ അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം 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 പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. ഏഹ് മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
ഓഹോ, ഇപ്പൊ സമാധാനം ഉണ്ട് അല്ലേ? അപ്പൊ ഇത്രയും കാലം സമാധാനം ഉണ്ടായിരുന്നില്ല എന്നാണ് ഷാജിദ പറഞ്ഞു വരുന്നത്. എന്താണ് കാരണം? ആരാണ് ഷാജിദയുടെ സമാധാനം ഇല്ലാതാക്കിയത്? വേറെ ആരുമില്ല, ഷാജിദ തന്നെയാണ്. അത് പക്ഷേ ഷാജിദ ഒരിക്കലും തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. സ്വന്തം സമാധാനവും സ്വന്തം വീട്ടുകാരുടെ സമാധാനവും എല്ലാം തകർത്തത് ഷാജിദ തന്നെയാണ്. എന്നിട്ടിപ്പോ വന്നിരുന്നിട്ട് സമാധാനത്തെ കുറിച്ച് സംസാരിക്കുന്ന കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇപ്പൊ സമാധാനം ഉണ്ടെന്നൊക്കെ തോന്നും, പക്ഷെ കയ്യിലിരിപ്പ് പഴയ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കിട്ടിയ സമാധാനം ഇല്ലാതാവാൻ അധിക കാലം ഒന്നും വേണ്ടി വരില്ല. ഷാജിദ തന്നെ ഇല്ലാണ്ടാക്കിക്കോളൂ. എന്തായാലും ബാക്കിയോട് പറഞ്ഞാട്ടെ.
നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കണ്ടേ. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു നാലഞ്ച് മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. നല്ല പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലെ. പടച്ചോ എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവരാ അറിയണില്ല കേട്ടാ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസ്, ഫുഡിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ. ഓക്കെ ടാറ്റ.
ഓക്കെ, ഷാജിദ പറഞ്ഞ പോലെ ഇവിടെ കിച്ചൺ വീഡിയോസും ഫുഡിന്റെ വീഡിയോസും ഒക്കെ ആയിട്ട് തുടർന്ന് പോവുകയാണെങ്കിൽ ഷാജിദക്ക് കൊള്ളാം. അല്ലാതെ സ്ഥിരം കുറ്റം പറച്ചിലും തെറിവിളിയും ഒക്കെ ആണെങ്കിൽ ഇനിയും സമാധാനമില്ലാത്ത നാളുകൾ തന്നെയാണ് ഷാജിദയെ കാത്തിരിക്കാൻ പോകുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിനിടയിൽ ആരൊക്കെയോ എനിക്ക് പണി തന്നു എന്ന് പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നത് ഈ ചന്ദനം മുറിച്ച സംഭവത്തെ കുറിച്ചാണ് ഷാജിദ പറഞ്ഞതെന്ന് തോന്നുന്നു. ചന്ദനം മുറിച്ചത് ഫോറസ്റ്റുകാർ അറിയണമെന്നുണ്ടെങ്കിൽ ഷാജിദയുടെ നാട്ടുകാർ ആരെങ്കിലും ഒറ്റുകൊടുത്തതായിരിക്കണമല്ലോ. അതായിരിക്കും എല്ലാവരും കൂടി എനിക്ക് പണി തന്നു എന്ന് പറഞ്ഞത്. തിരിച്ച് ഞാൻ എല്ലാവർക്കും ഇട്ട് പണിയുമെന്നും കൂടി ഷാജിദ പറയുന്നുണ്ട്. അപ്പൊ നന്നാവാനുള്ള യാതൊരു പ്ലാനും ഇല്ല എന്നർത്ഥം. എന്തിലൊക്കെ ആവട്ടെ, ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നാറുന്നല്ലാണ്ട്. ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്ത ഒരാൾക്ക് ഷാജിദ കൊടുത്ത റിപ്ലൈ തന്നെ നോക്കി ഞാൻ വായിച്ചുതരാം. ഇനിയെങ്കിലും ഉമ്മാനോട് പൊരുത്തം വാങ്ങി ജീവിക്കൂ, പോടാ മൈരാ, എന്തിനാ തെറി പറയുന്നത്, ഇനിയെങ്കിലും നന്നായിക്കൂടെ പെണ്ണെ, എങ്ങനെ ഇരിക്കുന്നു, പുതിയ വീട്ടിലേക്കൊക്കെ താമസം മാറിയതില്ലേ, ഇനിയെങ്കിലും ഉമ്മാന് പൊരുത്തം വാങ്ങിക്കൂടെ എന്ന് കമന്റ് ചെയ്ത ഒരാളുണ്ട്, അങ്ങോട്ട് കയറി ചീത്ത വിളിച്ചിട്ടുണ്ട്. ഇതാണ് ഈ പെണ്ണിന്റെ സംസ്കാരം. ആരെന്ത് പറഞ്ഞാലും തിരിച്ച് പണിയണം, തെറി വിളിക്കണം, ഈ ഒരു ചിന്ത മാത്രമേ ഈ പെണ്ണിനുള്ളൂ. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇവളുടെ അയൽക്കാരൻ മുത്തൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മുത്തുവിന്റെ ഉപ്പ മരിച്ചപ്പോൾ ഇവൾ ചെയ്ത വീഡിയോ എല്ലാവരും ഓർക്കുന്നുണ്ടാവില്ലല്ലോ അല്ലെ? ആ മനുഷ്യന്റെ മരണം പോലും ഇവൾ ആഘോഷിച്ചു, വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞു. എല്ലാറ്റിനുമുള്ള മറുപടിയുമായിട്ടാണ് മുത്തുപ്പ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിദ ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം. എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും എൻ്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയണം. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? ഷാജിദ ഷാജി, നീ വെയിറ്റ് ചെയ്യട്ടോ, ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും, നീ വെയിറ്റ് ചെയ്യും. പിന്നെ അതേപോലെ എൻ്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞാൽ സൈലന്റ് അറ്റാക്കാണ്. എൻ്റെ ഉപ്പ രാത്രി ഒരു എട്ടര ആകുമ്പോൾ പണിക്ക് പോയി, ഒമ്പതര ആകുമ്പോഴത്തേനും എൻ്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജിയ, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എൻ്റെ കുടുംബത്തിലില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമാധാനമില്ല. എൻ്റെ ഇപ്പൊ പോയത് വേറൊരു കാര്യം, ഇപ്പൊ പോയതിന്റെ പിന്നാലെ നിന്റെ ഈ പറച്ചില് വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഉമ്മയും. എൻ്റെ ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പൊ തുടങ്ങിയത് എൻ്റെ ഉമ്മാക്ക് വയ്യായി. ഇപ്പൊ ദാ പത്തിരിപ്പാലം മിത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. നിനക്കുള്ളത് നിനക്കിതിനുള്ളത് ഷാജിദ ഷാജി നിനക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഓക്കെ, ഷാജിദയുടെ വർത്താനം കേട്ട് സഹിക്കാനാവാതെ ഉമ്മ ഹോസ്പിറ്റലായി എന്നൊക്കെയാണ് മുത്തു പറയുന്നത് അല്ലേ? എങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവാതിരിക്കും? അമ്മാതിരി വർത്താനം അവള് പറഞ്ഞത്. നിന്റെ ഉമ്മ കണ്ടെടുത്തൊക്കെ നെരുങ്ങുണ്ടായ മക്കളല്ലേ നീയും നിന്റെ പെങ്ങന്മാരും എന്നൊക്കെയാണ് മുത്തുവിനോട് അന്ന് ഷാജിദ പറഞ്ഞത്. അതായത് ആ ഉമ്മാനെ പച്ച വേശ്യ എന്നാണ് ഇവള് വിളിച്ചത്. സംശയമുണ്ടെങ്കിൽ അന്നത്തെ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ പ്ലേ ചെയ്യാം.
തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ അത്. കബീറിന്റെ വിത്തുകളിടാ അത്, കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്, അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ കാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്.
എങ്ങനെയുണ്ട്? ഇതാണ് ഇവളുടെ നിലവാരം. മുത്തുവിനോടുള്ള വൈരാഗ്യത്തിന് അവന്റെ ഉമ്മാനെയും ഉപ്പാനെയും തെറി വിളിക്കുന്നു. ഈ ഒരു സംഭവത്തെ കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വട്ടം സംസാരിച്ചതാണ്, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും പുതിയ വീട്ടിലേക്കൊക്കെ മാറിയതല്ലേ, ഇനിയെങ്കിലും ഇവളുടെ ഉമ്മാനെ ഇവള് വെറുതെ വിടുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ? കണ്ടറിയാൻ വേണ്ടി വരും അല്ലെ? ഷാജിദായോണ്ടൊന്നും പറയാൻ പറ്റൂല. എന്തായാലും മുത്തും ഇനിയും എന്തൊക്കെയോ പറയുന്നുണ്ട്, എല്ലാം കൂടി ഞാൻ പ്ലേ ചെയ്യുന്നില്ല. ചെക്കൻ അവസാനം കരയാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്താ അറിയോ, എല്ലാം എടുത്ത് ഇങ്ങനെ യൂട്യൂബിൽ ഇടുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. നാല് ചുവരിൽ തീർക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ എത്ര ജനങ്ങളാണ് അറിഞ്ഞതെന്ന് നോക്കി. എല്ലാം തുടങ്ങി വെച്ചത് ഷാജിദ തന്നെയാണ്. വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് മറ്റാരുമല്ല. നാവിന് ലൈസൻസും ഇല്ല, ഒരു ടീസ്പൂൺ പോലും ഉളുപ്പുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവരെ കുറിച്ച് ഇല്ലാ കഥകൾ ഉണ്ടാക്കുക, നാറ്റിക്കുക, ഇതൊക്കെയാണ് പരിപാടി. ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തി മാന്യവും മര്യാദക്കും ജീവിച്ചാൽ അത്രക്കും നല്ലത്. ഷാജിദ പറഞ്ഞ പോലെ വല്ല കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാതെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ദിവസവും ഉണ്ടാക്കാനാണെങ്കിൽ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയൂല. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.